കൃഷിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള കൃഷിഭൂമി, അതിന് സക്കാത്ത് കൊടുക്കണോ എന്നുള്ളതാണ്. ഇവിടെ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളുടെ കൈവശം അർള സിറാ, അതായത് കൃഷിക്ക് അനുയോജ്യമായ ഭൂമിയുണ്ടെങ്കിൽ ഫൽ യസ്റഅഹ, ഒന്നുകിൽ അവൻ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ ഔ ലിയംനഹ ഗൈറ, മറ്റൊരാൾക്ക് ഒന്നും വാങ്ങാതെ കൃഷി ചെയ്യാൻ വേണ്ടി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കണം. കാരണം എന്താ? കൃഷിഭൂമിയിൽ കൃഷി ചെയ്താലേ സമൂഹത്തിൽ അവർക്ക് ഭക്ഷിക്കാനുള്ള ഭക്ഷ്യസുരക്ഷ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവർക്കും, സമൂഹത്തിലെ എല്ലാവർക്കും ഭക്ഷണം എത്തണമെങ്കിൽ കൃഷിഭൂമികൾ കൃഷി ചെയ്യപ്പെടണം. അപ്പോൾ അതുകൊണ്ട് കൃഷിഭൂമി നമ്മൾ കൃഷി ചെയ്യാതെ ഇടാൻ പാടില്ല. അപ്പോൾ ആ ഭൂമിക്ക് സക്കാത്തില്ല, പക്ഷേ അതിന് മറ്റൊരു നിയമം ബാധകമാണ്. അതിനെന്ത് ചെയ്യണം? ഒന്നുകിൽ നമ്മൾ കൃഷി ചെയ്യണം, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആൾക്ക് കൃഷി ചെയ്യാൻ വേണ്ടി നമ്മളത് കൊടുക്കണം. കൃഷിഭൂമി കൃഷി ചെയ്യാതെ പിടിച്ചു വെക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഭൂമി വിൽക്കാൻ വെച്ചതാണെങ്കിൽ, കച്ചവടത്തിന് വെച്ചതാണെങ്കിൽ സക്കാത്ത് കണക്ക് കൂട്ടുന്ന സമയത്ത് ആ ഭൂമിക്ക് എത്രയാണോ മാർക്കറ്റ് പ്രൈസ്, അതിന്റെ വില വരുന്നത്, അതിന്റെ 2.5% നമ്മൾ സക്കാത്തായി നൽകണം.